ആശ്രയിപ്പാനൊരു ദേഹിയുമില്ല, ആശ്വസിപ്പാനൊരു ഇടവുമില്ല. ആശ്രയിപ്പാനൊരു ദേഹിയുമില്ല, ആശ്വസിപ്പാനൊരു ഇടവുമില്ല. ഒന്നേ മാത്രം നിൻ ജീവമൊഴികൾ, ഒന്നേ മാത്രം നിൻ ജീവമൊഴികൾ, മണ്ണിൽ എന്നാശ്വാസമായി എനിക്ക്, മണ്ണിൽ എന്നാശ്വാസമായി, മണ്ണിൽ എന്നാശ്വാസമായി എനിക്ക്, മണ്ണിൽ എന്നാശ്വാസമായി. എനിക്കൊരു തുണ നീയേ എൻ പ്രിയനേ, എനിക്കൊരു തുണ നീയേ, എനിക്കൊരു തുണ നീയേ എൻ പ്രിയനേ, എനിക്കൊരു തുണ നീയേ. ദുരിതം നിറയും മരുവിലെ വാസത്തിൽ, ദുരിതം നിറയും മരുവിലെ വാസത്തിൽ, എനിക്കൊരു തുണ നീയേ എൻ പ്രിയനേ, എനിക്കൊരു തുണ നീയേ, എനിക്കൊരു തുണ നീയേ എൻ പ്രിയനേ, എനിക്കൊരു തുണ നീയേ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 118-ാം സങ്കീർത്തനത്തിൻ്റെ 8ഉം 9ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളോട് ഇടപെടുകയാണ്. നമ്മൾ ഒരു വ്യക്തിയോടും നമ്മുടെ ആവശ്യങ്ങളെ പറയരുത്. നമുക്കെന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവരിൽ ആശ്രയം വയ്ക്കരുത്. നമ്മൾ കർത്താവിൽ പൂർണ്ണ ആശ്രയം കൊടുക്കണം. കർത്താവാണ് നമ്മുടെ തുണ. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യന് എന്താ നശിച്ചു പോകുന്ന അതെ പുല്ല് പോലെ, അതെ രാവിലെ കാണുന്ന പുല്ല് വൈകിട്ട് വാടിപ്പോകുന്നു. രാവിലെ നല്ല സുന്ദരമായി വിടർന്നു വരുന്ന ഒരു പൂവിനെ വൈകിട്ട് നോക്കിയാൽ അത് വാടിപ്പോകുന്നു. ഇതുപോലാണ് മനുഷ്യൻ. ഉറച്ചു നിന്നാൽ മനുഷ്യനൊരു ശ്വാസമേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യർ എപ്പോഴും ഭൂമിയിൽ വലിയവരിലാണ് അവരാശ്രയം വെക്കുന്നത്. അവരെക്കാൾ വലിയവരിലാണ് മനുഷ്യൻ ആശ്രയം വെക്കുന്നത്. എന്നാൽ അവനെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആ മനുഷ്യനേക്കാൾ വലിയൊരു കർത്താവുണ്ട്. ആ കർത്താവിൽ ആശ്രയം വയ്ക്കാൻ മിക്കപ്പോഴും നമ്മൾ മടി കാണിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മൾ മനുഷ്യരോടല്ല ഒരു കാര്യം പറയേണ്ടത്. നമ്മൾ ദൈവത്തോടാണ് നമ്മുടെ കാര്യങ്ങളെ ബോധിപ്പിക്കേണ്ടത്. നമ്മുടെ അപ്പനാ നമ്മുടെ കർത്താവ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടല്ലോ, അപ്പാ എനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറയാൻ നമുക്ക് ഒരു ലജ്ജയുമില്ലാതെ നമുക്ക് അപ്പൻ്റെ സന്നിധിയിലേക്ക് പോകാം. പണ്ടാണെങ്കിൽ പഴയ നിയമകാലത്താണെങ്കിൽ പുരോഹിതന്മാരോട് നമ്മൾ മധ്യസ്ഥത അണക്കണമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഏത് സമയത്തും ആ കൃപാസനത്തിൽ ചെന്ന് നമ്മുടെ കാര്യങ്ങളെ ധൈര്യത്തോട് പറയുവാൻ അപ്പ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കാതെ നമ്മൾ യഹോവയിൽ ആശ്രയിക്കുകയാണ് ഏറ്റവും നല്ലത്. ഹല്ലേലൂയ, സ്തോത്രം. ചിലർ ഹല്ലേലൂയ, ചില മനുഷ്യരെ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം. ആ മനുഷ്യർ വേറെ പലരിലും ആശ്രയിക്കുന്നവരായിരിക്കാം. അവർ പലവിധമായ ചിന്താകുലങ്ങളിൽപ്പെട്ട് അവരും വളരെയധികം പ്രശ്നങ്ങൾക്കകത്തൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ശരിക്കും നമ്മളൊരു കാര്യമായിട്ട് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരതിനേക്കാളും വലിയ വിഷയമായിട്ടിരിക്കുന്നവരായിരിക്കാം. എന്നാൽ നമ്മുടെ ഏത് വിഷയവും നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ മാതാവിനോടും അല്ലെങ്കിൽ നമ്മുടെ പിതാവിനോടും നമ്മുടെ സഹോദരങ്ങളോടും അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാരാണോ, നമുക്കൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ടായിരിക്കാം, അവരോടായിരിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാരാ അവരോട് നമ്മൾ ചെന്ന് പറഞ്ഞു നോക്കാം. ചില സമയത്ത് അവർ നമ്മുടെ മുന്നിൽ കൈമലർത്തും. ഹല്ലേലൂയ. അവർക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ നമുക്ക് സഹായിപ്പാനൊരു ശൈലമുണ്ട്, ഒരു കോട്ടയുണ്ട്, ഒരു പാറയുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ കർത്താവിൽ നമ്മൾക്ക് പൂർണ്ണമായ ആശ്രയം വയ്ക്കാം. ആ കർത്താവിലേക്ക് നമുക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. നമ്മുടെ കണ്ണ് ആ പർവ്വതത്തിലേക്ക് ഉയർത്താം. ഹല്ലേലൂയ, സ്തോത്രം. എന്ത് പ്രതികൂലമായിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, അതിനെ മറുപടിയുമായി നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന കർത്താവ് നമുക്ക് വേണ്ടി സകലതും നന്നായി ചെയ്തു വെച്ചിരിക്കുകയാണ് ദൈവത്തിൻ്റെ മക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. അതെ, 146-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ടല്ലോ.
146-ന്റെ 3-4 വാക്യത്തിൽ, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പരിശുദ്ധാത്മാവെ നന്ദി പറയുന്നു പപ്പാ. ഹല്ലേലൂയ, സ്തോത്രം. അതെ, അവന് സ്തോത്രം, മനുഷ്യരിൽ നമ്മൾ ആശ്രയിക്കരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു. ഏത് നിമിഷവും ആ മനുഷ്യൻ്റെ ശ്വാസം പോകാം. അവൻ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമേ ഉള്ളൂ. ഹല്ലേലൂയ. നമ്മൾ ഒരു മനുഷ്യരിൽ നാളെ ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് നാളെ ഇന്ന വ്യക്തി നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞ് നാളെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി ഈ ഭൂമിയിൽ കാണത്തില്ല. അതാണ് മനുഷ്യൻ്റെ കാര്യം. നീർക്കുമിളകൾ പോലെയുള്ളൂ മനുഷ്യൻ്റെ ജീവിതം. ഏത് സമയത്തും നമുക്ക് ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാം. ഇനിയും ഈ മനുഷ്യൻ മരിച്ചു പോയാൽ മണ്ണിലേക്കാണ് അവൻ്റെ വീട്. ആ മണ്ണിലേക്ക് പോകുമ്പോൾ, ആ പൊടിയിലേക്ക് പോകുമ്പോൾ അവൻ പൊടിയാകുന്നു, ആ പൊടിയിലേക്ക് ചേരുന്നു. ഹല്ലേലൂയ. സ്വന്തമെന്ന് പറയാൻ അവനൊന്നുമില്ല. ഹല്ലേലൂയ. എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും ഒന്നുമില്ല. നമുക്കറിയാം, ഈ 2019 നടന്ന കോവിഡിൻ്റെ ആ പ്രശ്നത്തിൽ എത്രയോ പേര് ഹല്ലേലൂയ സ്തോത്രം, സ്വന്തം ഭവനവും സ്വന്തമായിട്ട് ശ്മശാനവും അല്ലെങ്കിൽ സ്വന്തമായിട്ടെല്ലാമുള്ള വ്യക്തികളെ എങ്ങനെയാണ് അടക്കിയതെന്ന് നമുക്കറിയാം. ഇന്ന് പകൽക്കാലം നമുക്കൊന്നും പുകഴ്ത്തി പറയാനില്ല. കർത്താവ് നമ്മളെ നിർത്തിയാൽ നമുക്ക് നിൽക്കാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ മരിച്ച്, ചിലപ്പോൾ നമ്മളെ മരിച്ചാൽ ഏതെങ്കിലും ഒരു സെല്ലിൽ കൊണ്ടിടുവാണെങ്കിൽ മറ്റുള്ളവരുടെ കൂട്ടത്തിലിടുന്ന അവിടെ ആറടി മണ്ണ് പോലും നമുക്ക് ലഭിക്കത്തില്ല. ഹല്ലേലൂയ. നമുക്ക് ലഭിച്ചെന്ന് പറയുവാൻ ഒന്നും നമ്മുടെ മുന്നിലില്ല, കർത്താവ് തന്നതല്ലാതെ. അതുകൊണ്ട് നമുക്ക് ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയം വെക്കാം. മനുഷ്യനിൽ ആശ്രയിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യാതെ, മനുഷ്യനിൽ വിശ്വസിക്കാനും നമുക്ക് കഴിയത്തില്ല. സദൃശ്യവാക്യം 2:22 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. സദൃശ്യവാക്യം 2:22 നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് മനുഷ്യരിൽ ആശ്രയിക്കാതെ, നമ്മുടെ വേദനകളോ നമ്മുടെ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഉണ്ടെങ്കിൽ മനുഷ്യനോട് പറയാതെ, ഹല്ലേലൂയ, ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ച് ദൈവത്തോട് നമുക്ക് നമ്മുടെ കാര്യങ്ങളെ ബോധിപ്പിക്കാം. നമ്മുടെ കർത്താവ് നമുക്ക് സഹായവുമായി, ശൈലമായി, കോട്ടയായി, പാറയായി നമ്മുടെ കൂടെയുണ്ട്. ഇനി നമ്മളെ സഹായിക്കുന്നവരോട് കൂടെ കർത്താവ് അവരുടെ പക്ഷത്ത് നമ്മളെ സഹായിക്കുന്നവരോട് കൂടെ കർത്താവുണ്ട്. നമ്മളെ സഹായിക്കാൻ സന്നദ്ധരാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ദൈവം അതെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും നമ്മളെ ദൈവദൂതനെ പോലെ നമ്മുടെ മുന്നിൽ ചില വ്യക്തികളെ കൊണ്ട് നിർത്തിയിട്ടില്ലേ? നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ആരോട് പറയുമെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ അവരെ നമ്മുടെ മുന്നിൽ കൊണ്ട് തന്നിട്ടില്ലേ? അങ്ങനെ നല്ലവരായ കുറേ മനുഷ്യരില്ലേ? എല്ലാവരും നല്ലവരാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ദൈവം മാത്രമേ ഉള്ളൂ യഥാർത്ഥ നല്ലവൻ. ഹല്ലേലൂയ, സ്തോത്രം. ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പല സന്ദർഭങ്ങളിലും ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ഞങ്ങൾ പെരുവഴിയിൽ നിന്ന സമയത്തൊക്കെ ഞങ്ങൾ എങ്ങനെ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കുമെന്ന് വിചാരിച്ച സമയത്ത് കർത്താവ് എത്ര വ്യക്തികളെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി, നല്ലവരായ മനുഷ്യരെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളെ സ്നേഹത്തോടെ കണ്ടവരുണ്ട്. അത് ദൈവസ്നേഹത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഹല്ലേലൂയ, ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോഷിപ്പിച്ചില്ലേ? ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് ഓരോന്നും നോക്കുമ്പോൾ എത്ര എത്ര അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവമാണ് പ്രധാനപ്പെട്ട ആൾ, ദൈവമാണ് പ്രധാനപ്പെട്ട അതേ സ്തോത്രം. ആ ദൈവത്തിന് മാത്രമേ സകലതും കഴിയത്തുള്ളൂ. ദൈവം മാത്രമാണ് നമുക്ക് ഏറ്റവും ആശ്രയിപ്പാനൊരു നല്ല ഇടം, ആശ്വസിപ്പാനൊരു നല്ല ഇടം കർത്താവാണ്. അതെ, ആ പരിശുദ്ധാത്മാവിൽ നമ്മൾ ആശ്രയിക്കുകയും അവൻ്റെ ജീവൻ്റെ മൊഴികളിൽ നമുക്ക്, അതേ സ്തോത്രം, ആ ജീവൻ്റെ മൊഴികൾ നമുക്കൊരു ആശ്വാസവും ആശ്രയവുമാണ്. ആ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ ഇന്ന് പകൽക്കാലം നമുക്ക് ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, മനുഷ്യരിൽ നമ്മൾ ആശ്രയിക്കാതെ, പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ യഹോവയിൽ നമുക്കിന്ന് ആശ്രയിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. പിതാവേ, എനിക്ക് തന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ, ഭൂമിയുടെ അറ്റം വരെയും ഹല്ലേലൂയ സ്തോത്രം, അതേ രാജ്യങ്ങളിലൊക്കെ കർത്താവെ, അതേ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലൊക്കെയും കർത്താവെ ഈ വചനം ഹല്ലേലൂയ ചെന്നെത്തുവാൻ തക്കവണ്ണം അതേ അനേകരൊരാശ്വാസമായി തീരുവാൻ, സമാധാനമായി തീരുവാൻ, സന്തോഷമായി തീരുവാൻ ഈ വചനം അങ്ങ് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിൻ്റെ മക്കൾ അനുഭവിപ്പാൻ അടിയൻ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നില്ല, പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ഞങ്ങൾ ആശ്രയിക്കുന്നില്ല പിതാവേ. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ആശ്രയമായി ഞങ്ങളെ കർത്താവിനെ മാത്രം ഞങ്ങൾ ആശ്രയമാക്കുന്നു പിതാവേ. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ കർത്താവേ, നിൻ്റെ മക്കൾ അനുഭവിക്കുന്ന ഏതെങ്കിലും പ്രതികൂലങ്ങളുണ്ടോ, ഒരു മനുഷ്യരോട് പറയുവാൻ കഴിയാതെ ഹല്ലേലൂയ പലരോടും ആശ്രയിച്ച്, പലരോടും അതേ ചോദിച്ച് അമേസ്വത പല കാര്യങ്ങൾക്കകത്ത് പല കർത്താവെ മാനസിക സംഘർഷങ്ങളായിരിക്കുന്ന നിൻ്റെ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അങ്ങയൊരു ആശ്രയമായി അങ്ങ് അവർക്ക് വേണ്ടി സകല വഴികളെയും ദൈവത്താൽ തുറക്കപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അങ്ങൊരു വാതിൽ തുറന്നാൽ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ലല്ലോ. മനുഷ്യൻ കൊടുക്കുന്നതിനെല്ലാം ഒരു പരിമിതിയുണ്ട്. എന്നാൽ ദൈവത്തിന് അളവില്ലാത്ത ദാനം ചെയ്യുന്ന ദൈവത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലവും നിൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. സകല വിഷയത്തിലും എൻ്റെ കർത്താവ് അത്ഭുതം ഇന്ന് പകൽക്കാലം ചെയ്യും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.